നമസ്കാരം. ബിൽഡിംഗ് ടാക്സ്, കെട്ടിട നികുതി, വീട്ടുകരം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന പ്രോപ്പർട്ടി ടാക്സിനെ പറ്റിയാണ് ഈ വീഡിയോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുഖ്യ വരുമാന മാർഗം കൂടിയാണ് കെട്ടിട നികുതി. ഇത് രണ്ട് അർദ്ധവാർഷികമായിട്ടാണ് അടയ്ക്കേണ്ടത്. ആദ്യ അർദ്ധവാർഷിക നികുതി ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയും രണ്ടാമത്തെ അർദ്ധവാർഷിക നികുതി ഒക്ടോബർ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുമാണ് അടയ്ക്കേണ്ടത്. നമുക്കിത് ഒറ്റത്തവണയായിട്ടും അടയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് കൂടെ അഞ്ച് ശതമാനം ലൈബ്രറി സെസ് കൂടി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഓരോ വർഷവും കെട്ടിട നികുതി ഇപ്പോൾ അഞ്ച് ശതമാനം വെച്ച് വർദ്ധിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അടച്ചതിനേക്കാൾ അഞ്ച് ശതമാനം അധിക തുക ഈ വർഷം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓർഡർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ കെട്ടിട നികുതി ഒറ്റത്തവണയായിട്ട് ഏപ്രിൽ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് അടയ്ക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം ഇൻസെന്റീവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന തുക രണ്ടാമത്തെ അർദ്ധവാർഷിക നികുതിയിലാണ് കുറവ് വരുത്തുന്നത്. ലൈബ്രറി സെസ്സിൽ വ്യത്യാസമൊന്നുമില്ല. കൂടിയ തുകയുടെ അഞ്ച് ശതമാനം വീണ്ടും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ നോക്കാം. ഫസ്റ്റ് ഹാഫില് കഴിഞ്ഞ വർഷം അടച്ചിരുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപയാണ്. അതിന്റെ ലൈബ്രറി സെസ് ആയിട്ട് അടച്ചിരുന്നത് അഞ്ച് ശതമാനം എൺപത്തി ഒന്ന് രൂപ. രണ്ടാമത്തെ ഹാഫില് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് സെസ്സായിട്ട് അടച്ചത് എൺപത്തൊന്ന്. മൊത്തം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കഴിഞ്ഞ വർഷം അടച്ചിരുന്നു. രണ്ടാമത്തെ റെസിപ്റ്റ് നോക്കുക. അടച്ചിരിക്കുന്നത് ഏപ്രിൽ മാസം മുപ്പതാം തീയതിക്ക് മുമ്പാണ്. അഞ്ച് ശതമാനം ഇൻസെന്റീവ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ അടച്ചിരുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനേഴായിരുന്നു. അപ്പൊ അതിനേക്കാൾ അഞ്ച് ശതമാനം കൂടി കൂട്ടി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ഫസ്റ്റ് ഹാഫിൽ എടുത്തിട്ടുണ്ട്. അതിന്റെ അഞ്ച് ശതമാനം ലൈബ്രറി സെസ് ആയിട്ട് എൺപത്തി അഞ്ച് രൂപ. രണ്ടാമത്തെ ഹാഫില് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന് പകരം അതിന്റെ ടെൻ പെർസെന്റ് കുറച്ച്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ് എടുത്തിരിക്കുന്നത്. ലൈബ്രറി സെസ്സിൽ വ്യത്യാസമൊന്നുമില്ല, എൺപത്തഞ്ച് രൂപ. മൊത്തം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ. കഴിഞ്ഞ വർഷം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അടച്ച സ്ഥാനത്ത് ഈ വർഷം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. കാരണം കൂടിയ നികുതിയുടെ അഞ്ച് ശതമാനം ലൈബ്രറി സെസ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ചെറിയൊരു എമൗണ്ട് കൂടുതലായിട്ട് വരും. നമുക്ക് ഇവിടെ അടയ്ക്കേണ്ടിയിരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അതായത് ഏപ്രിൽ മാസം മുപ്പതാം തീയതി കഴിഞ്ഞാണ് അടയ്ക്കുന്നതെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ മാത്രമാണ് അടച്ചിരിക്കുന്നത്. കൂടിയ നികുതി, അതായത് അഞ്ച് ശതമാനം കെട്ടിട നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ വർദ്ധിപ്പിച്ച നികുതി നമുക്ക് ഏപ്രിൽ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് അടയ്ക്കുകയാണെങ്കിൽ കുറവായി കിട്ടുന്നതാണ്. എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നമുക്കിതിങ്ങനെ ഓൺലൈനിൽ അടയ്ക്കാം എന്ന് കൂടി നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓൺലൈനിൽ പേയ്മെന്റ് അടയ്ക്കേണ്ടവർ ഗൂഗിളിൽ ചെന്ന് ബിൽഡിംഗ് ടാക്സ് കേരള എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് റിസൾട്ടായിട്ട് K smart dot L S G Kerala dot G O V dot in എന്ന സൈറ്റ് കിട്ടും. ആ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ കെ സ്മാർട്ടിൻ്റെ ഒരു പേജാണ് വരുന്നത്. മുകളിൽ കെ സ്മാർട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. തൊട്ട് താഴെ ക്വിക്ക് പേ എന്നുണ്ട്. തുടർന്ന് വൺ ബിൽഡിംഗ് ഡീറ്റെയിൽസ്, ഡിസ്ട്രിക്റ്റ്, അതായത് നമുക്ക് ഏത് ഡിസ്ട്രിക്റ്റാന്നുള്ളത് ഡ്രോപ്പ് ഡൗൺ മെനു ചെന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അടുത്തത് ലോക്കൽ ബോഡി ടൈപ്പ്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. തുടർന്ന് ലോക്കൽ ബോഡി നെയിം, പഞ്ചായത്തിൻ്റെ പേര് ഏതാണെന്നുള്ളത് അതിനകത്ത് ഡ്രോപ്പ് ഡൗൺ മെനു ഉണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി, അത് സെലക്ട് ചെയ്യുക. തുടർന്ന് വാർഡ് ഇയർ, അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇയറാണ് വരുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിമൂന്ന് ആണ് വന്നിരിക്കുന്നത്. പഴയ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ അവിടെ ചെന്ന് നമുക്ക് പഴയ പീരീഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. തുടർന്ന് വാർഡ് ഡീറ്റെയിൽസ്, അതായത് ഏത് വാർഡാണെന്നുള്ളത്. അഞ്ചാമത്തെ വാർഡാണെങ്കിൽ ആ വാർഡിൻ്റെ പേരുൾപ്പെടെ നമുക്ക് ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും സെലക്ട് ചെയ്യാൻ സാധിക്കും. തുടർന്ന് എൻ്റർ ചെയ്യേണ്ടത് ഡോർ നമ്പറാണ്. ഡോർ നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടു നമ്പറാണ്. അതറിയാവുന്നവർക്ക് അത് നേരിട്ട് എൻ്റർ ചെയ്യാൻ സാധിക്കും. തുടർന്ന് സബ് നമ്പറാണ്. സബ് നമ്പർ അവിടെ എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വീട്ടു നമ്പർ നമുക്ക് അറിയില്ല എങ്കിൽ സെർച്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. Search by door number oblique sub number എന്നുള്ള ഇതുണ്ട്. അവിടെ ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. തുടർന്ന് നമ്മൾ I am not a robot എന്നുള്ള ഭാഗം ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് തൊട്ട് താഴെയുള്ള സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പേജിലേക്ക് പോകും. അതിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് സെർച്ച് എന്നാണ്. Search result, building I D, building details, owners name, total area, annual tax. തൊട്ട് താഴെ പേ ടാക്സ് ഉണ്ട്. അതിൽ സെലക്ട് എന്ന് പറയുന്ന അടുത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പേജിലേക്ക് പോകും. ടു ഡിമാൻഡ് ഡീറ്റെയിൽസ്, അതിൽ ബിൽഡിംഗ് I D ഉണ്ട്, വാർഡുണ്ട്, door number oblique sub number, owners name, annual tax. തൊട്ട് താഴെ പെൻഡിങ് ഡിമാൻഡ് ഉണ്ട്. പെൻഡിങ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഇയറും പീരീഡുമാണ്. രണ്ട് ഹാഫ് ആണുള്ളത്, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും. പഴയത് അടയ്ക്കാനുണ്ടെങ്കിൽ ആ പീരീഡും വരുന്നതാണ്. അടയ്ക്കാനില്ല എങ്കിൽ ഈ വർഷത്തെ ഇയർ മാത്രമേ വരുള്ളൂ. ഇവിടെ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് പീരീഡ് ഫസ്റ്റ് ഹാഫ്.
ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പീരീഡ് സെക്കൻഡ് ഹാഫ് രണ്ടും ഓട്ടോമാറ്റിക്കലി ടിക്ക് ചെയ്താണ് വന്നിരിക്കുന്നത്. അതായത് ഒരു വർഷത്തെ ടാക്സ് മൊത്തം അടയ്ക്കാവുന്ന രീതിയിലുള്ള ഡിമാൻഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. തൊട്ട് താഴെ നോക്കുക, total tax to be paid, penal interest to be paid. അതായത് പഴയത് അടയ്ക്കാനുണ്ടെങ്കിൽ മാത്രമേ അത് വരത്തുള്ളൂ. അഡ്വാൻസ് അഡ്വാൻസ് ആയിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് അവിടെ കാണും. അഞ്ച് ശതമാനം Rebate, April മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനം Rebate കിട്ടുന്നതാണ്. Total payable amount A plus B plus C plus D total amount വരും. അത്രയും തുകയാണ് നമുക്ക് അടയ്ക്കേണ്ടത്. ഇനി നോക്കുക, സെക്കൻഡ് ഹാഫ് ഇപ്പോൾ അടയ്ക്കുന്നില്ല എന്ന് വിചാരിക്കുക. ആ സെക്കൻഡ് ഹാഫ് നമ്മൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് total tax to be paid, penal interest to be paid. അതായത് പഴയതുണ്ടെങ്കിൽ പീനൽ ഇൻട്രസ്റ്റ് വരും, അഡ്വാൻസ് അടച്ചിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് വരും, Rebate എന്ന ഭാഗം പോയി. ടോട്ടൽ ടാക്സ് എന്ന് പറയുന്നത് A plus B plus C ആണ്. തുടർന്ന് തൊട്ട് താഴെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് പേ നൗ എന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാവുന്ന രീതിയിലോട്ട് സൈറ്റ് വരും. നമുക്ക് ഏത് രീതിയിലാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. ബിൽഡിംഗ് ടാക്സ് അഥവാ പ്രോപ്പർട്ടി ടാക്സ് നമുക്ക് ഓഫീസിൽ ചെന്ന് നേരിട്ടും അടയ്ക്കാം, അല്ലാതെ ഓൺലൈനും അടയ്ക്കാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് ഒരു വർഷത്തെ തുക ഒന്നിച്ച് അടച്ചെങ്കിൽ മാത്രമേ അഞ്ച് ശതമാനം റിബേറ്റിന് നമുക്ക് അർഹതയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക, അവർക്കും അത് ഉപകാരപ്രദമാകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.